നമസ്കാരം, ഇടവക വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ SHARON POULOSE. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ സാന്ത്വനവുമായി KERALA കത്തോലിക്ക സഭ.
ഉരുൾപൊട്ടലിൽ ദുരന്തഭൂമിയായി മാറിയ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലും കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടും ആയിരങ്ങളുടെ കണ്ണീരൊപ്പാൻ കേരളത്തിലെ കത്തോലിക്ക വിശ്വാസി സമൂഹം ഒറ്റക്കെട്ടായി രംഗത്ത്. കേരളത്തിലെ എല്ലാ കത്തോലിക്ക രൂപതകളും സന്യാസ സമൂഹങ്ങളും സഭാ സ്ഥാപനങ്ങളും വ്യക്തികളും സംവിധാനങ്ങളും സംയുക്തമായി ആദ്യഘട്ടത്തിൽ 100 വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് തീരുമാനം.
ഇരിങ്ങാലക്കുട രൂപതയുടെ 47-ാം രൂപതാ ദിനം സെപ്റ്റംബർ 10-ന് ആഘോഷിച്ചു.
മധ്യ കേരളത്തിൽ കത്തോലിക്ക വിശ്വാസ ജീവിതത്തിന്റെ നാൾവഴികൾ തിളക്കമാർന്ന 4.5 പതിറ്റാണ്ട് പിന്നിട്ട ഇരിങ്ങാലക്കുട രൂപതയുടെ 47-ാം രൂപത ദിനവും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനുള്ള സ്വീകരണവും സെപ്റ്റംബർ 10-ന് ആഘോഷിച്ചു. കത്തീഡ്രൽ അങ്കണത്തിൽ രാവിലെ 10-ന് മാർ റാഫേൽ തട്ടിലിന് സ്വീകരണം നൽകി. 10:30-ന് അദ്ദേഹത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള ദിവ്യബലി, 12-ന് കത്തീഡ്രൽ കൺവെൻഷൻ സെന്ററിൽ പൊതുസമ്മേളനവും നടന്നു. മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനത്തിൽ ദുരന്തബാധിത പ്രദേശമായ വയനാടിനുള്ള സഹായനിധി സമർപ്പണവും 2028 നടക്കുന്ന രൂപത സുവർണ ജൂബിലിക്ക് മുന്നോടിയായുള്ള സുവർണ ഗേഹ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു.
ഈ വർഷത്തെ ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്ക് 27,650 പേർ പങ്കെടുക്കുന്നു.
4.5 ലക്ഷം പേർ മാറ്റുരയ്ക്കുന്ന 24-ാമത് ബൈബിൾ അധിഷ്ഠിത ലോഗോസ് ക്വിസ് മത്സരത്തിന് സെപ്റ്റംബർ 29-ന് തുടക്കമാകുന്നു. രൂപതാ തലത്തിൽ വിജയിക്കുന്നവരെ അണിനിരത്തിക്കൊണ്ടുള്ള സംസ്ഥാന മത്സരം നവംബർ 10-നും മെഗാ ഫൈനൽ നവംബർ 23, 24 തീയതികളിലുമാണ്. മെഗാ ഫൈനലിൽ ജേതാവാകുന്ന ലോഗോസ് ക്വിസ് പ്രതിഭയ്ക്ക് 50,000 രൂപയാണ് സമ്മാനം. ഒപ്പം വിവിധ വിഭാഗങ്ങളിലെ വിജയികൾക്ക് ക്യാഷ് അവാർഡുകളും സ്വർണ്ണ മെഡലുകളും ട്രോഫികളും ലഭിക്കും.
ആവേശം പകർന്ന് ഇടവക മതബോധന ലീഡേഴ്സ് മീറ്റ്.
രൂപതയിലെ 141 ഇടവകകളിലെ മതബോധന class leaders meet Kodakara Sahrudaya engineering കോളേജിൽ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. വികാരി ജനറൽ മോൺസിഞ്ഞർ ജോസ് മാളേക്കൽ ആശംസ നേർന്നു. വികാരി ജനറൽ മോൺസിഞ്ഞർ ജോളി വടക്കൻ അധ്യക്ഷത വഹിച്ചു. Sahrudaya engineering college finance officer father Joseph Kizhakkumthala പ്രസംഗിച്ചു. പ്രധാന അധ്യാപിക പ്രതിനിധികളും PTA പ്രതിനിധികളും ലീഡേഴ്സ് പ്രതിനിധികളും പങ്കെടുത്തു.
Jesus യൂത്ത് ഏഞ്ചൽസ് 2024 സെപ്റ്റംബർ 16-ന്.
ഇരിങ്ങാലക്കുട രൂപതയിലെ Jesus യൂത്ത് 8, 9, 10 ക്ലാസ് വിദ്യാർത്ഥികൾക്കായി ഏഞ്ചൽസ് 2024 സംഗമം നടത്തുന്നു. സെപ്റ്റംബർ 16-ന് 3 മണി മുതൽ 19-ന് 4 വരെ കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിലാണ് സംഗമം നടത്തപ്പെടുന്നത്.
ആഘോഷിക്കാം. ഒരു വലിയ ആത്മീയ വിരുന്നായിട്ട് നിങ്ങൾക്കായിട്ട് ഒരുക്കുകയാണ്. വരിക, സെപ്റ്റംബർ 16 മുതൽ 19 വരെ ഏഞ്ചൽസ് 2024.
KUNDOOR ഇടവകയിൽ പരിശുദ്ധ മാതാവിന്റെ ജനന തിരുനാൾ ആഘോഷിച്ചു.
KUNDOOR ഇടവകയിലെ മാതൃസംഘത്തിലെ അമ്മമാരുടെ നേതൃത്വത്തിൽ ജനുവരി 8-ാം തീയതി ഞായറാഴ്ച പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ ആഘോഷിച്ചു. തിരുനാളിന്റെ ഒരുക്കമായി 7 ദിവസങ്ങളിലും മാതാവിന്റെ നൊവേന ഉണ്ടായിരുന്നു. തിരുനാളിന്റെ ചൈതന്യം ഉൾക്കൊണ്ട് സെപ്റ്റംബർ 4-ാം തീയതി ഇടവകയിലെ അമ്മമാർ എടുക്കുന്ന സ്റ്റെല്ല മേരി മദർ ഹൗസിലേക്ക് സന്ദർശനം നടത്തി. 6-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ആരാധനയോടുകൂടി അഖണ്ഡ ജപമാല അമ്മമാരുടെ നേതൃത്വത്തിൽ ഇടവക ദേവാലയത്തിൽ വെച്ച് നടന്നു. 8-ാം തീയതി ഞായറാഴ്ച തിരുനാൾ ദിവസം വിശുദ്ധ കുർബാന, നൊവേന സമർപ്പണം, നേർച്ച ഉണ്ടായിരുന്നു.
ആർപ്പോ 2024 യുവജനങ്ങളുടെ നേതൃത്വത്തിൽ KUNDOOR ഇടവകയിൽ ഓണം ആഘോഷിച്ചു.
സെപ്റ്റംബർ 8-ാം തീയതി മാതാവിന്റെ ജനന തിരുനാളിന്റെ അന്ന് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മാരത്തോൺ മത്സരത്തോടുകൂടി ഓണാഘോഷ മത്സരങ്ങൾ ആരംഭമായി. സെപ്റ്റംബർ 14-ാം തീയതി തിരുവോണത്തിന്റെ തലേ ദിവസം ശനിയാഴ്ച രാവിലെ മുതൽ പൂക്കള മത്സരം, ഉറിയടി, വടംവലി തുടങ്ങി മറ്റ് കായിക മത്സരങ്ങളും ഇടവക ജനങ്ങൾക്കായി KCYM സംഘടന സംഘടിപ്പിച്ചു. യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഇടവക ജനങ്ങളെ മുഴുവനും കോർത്തിണക്കി കൊണ്ടാണ് ഈ ഓണപരിപാടി യുവജനങ്ങൾ നടത്തിയത്.